നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സച്ചി രേവതിയോട് പറഞ്ഞു, അതെ കുഞ്ഞുറങ്ങിയെന്ന് തോന്നേ, നീ കുഞ്ഞിനെ കൊണ്ട് അവിടെ കിടത്ത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം രേവതി അന്താളിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ കയ്യിൽ നിന്ന് ആ പാവക്കുട്ടിയെ വാങ്ങിയിട്ട് സച്ചി എന്ത് ചെയ്യുവാണ്, അതിനെ കൊണ്ടുപോയി ആ ടെറസിന്റെ ആ ഒരു സൈഡിലേക്ക് കിടത്തോണതേ, ഇവിടെയായിട്ടല്ലേ നമ്മുടെ മുറി വരുന്നേ, അപ്പൊ ഈ കട്ടിലെ തന്നെ നമുക്ക് കിടത്താം. ഏ ഇതെന്ത് പറ്റി സച്ചിയുണ്ട്, കിളി പോയോ എന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിൽ വരുവാണ്. പിന്നീട് സച്ചി പറഞ്ഞു, അതെ ഇനിയിപ്പൊ കുഞ്ഞിനെ ശല്യപ്പെടുത്തണ്ട, അവളവിടെ കിടന്ന് ഉറങ്ങട്ടെ. അല്ല സച്ചേട്ടാ, സച്ചേട്ടൻ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പോ രേവതി അവിടുന്ന്, ഒന്നും മനസ്സിലാവാത്ത പോലെ. നമ്മള് കുഞ്ഞിന് എന്താ പേരിടണ്ടേ? കുഞ്ഞിന് പേരിടാനാ? അതെ, ആൺകുഞ്ഞാണെങ്കിൽ പെൺകുഞ്ഞാണെങ്കിൽ നല്ലൊരു പേര് കണ്ടെത്തണം, നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട പേരായിരിക്കണോ അത്. അപ്പോഴേക്കും സച്ചിയോട് രേവതി ചോദിച്ചു, അല്ല സച്ചിയേട്ടൻ എന്തൊക്കെയാ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. രേവതി വെറുതെ കള്ളത്തരം പറയരുത് കേട്ടോ, ഒന്നും മനസ്സിലാവുന്നില്ല പോലും. എനിക്കറിയാം, എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. എന്ത് മനസ്സിലായിട്ടുണ്ടെന്ന്? ഞാനൊരു അച്ഛനാവാൻ പോവല്ലേ. അച്ഛനാവാന്? അതെ, ഇനി എന്നോട് മറച്ചു വെക്കേണ്ട കാര്യമില്ല, എല്ലാം എനിക്ക് മനസ്സിലായി. നീ എന്നോട് പറഞ്ഞില്ലെങ്കിലും ഞാനിത് മനസ്സിലാക്കിയിട്ടുണ്ട്. രേവതിക്ക് മനസ്സിലായി സച്ചിക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണയുണ്ടെന്ന്. സച്ചി പറഞ്ഞു, ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചാന്നറിയാവോ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. എന്ത് രസമായിരിക്കില്ലേ, നമ്മൾ രണ്ടുപേരുടെ നടുക്ക് കിടത്തി ഉറക്കണം അല്ലെ? കുഞ്ഞുനാളിലേക്കല്ലേ അങ്ങനെ പറ്റുള്ളൂ, വലുതായ പിന്നെ അത് പറ്റില്ലല്ലോ. അപ്പൊ നടുക്ക് കിടത്തി ഉറക്കണം, താരാട്ട് പാടണം. ഓ, രണ്ടുപേരും കൂടെ നമ്മള് പുറത്ത് കൊണ്ടുപോകുന്ന കുഞ്ഞിനെ. ഇതെല്ലാം ഇങ്ങനെ സച്ചി പറയുന്ന സമയത്ത് രേവതി വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയാ കേട്ടിരിക്കുന്നേ. ഒടുവില് രേവതി പറഞ്ഞു, സച്ചി ഏട്ടാ, സച്ചിയേട്ടൻ എന്തോ ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്ത് തെറ്റിദ്ധാരണ? അല്ല അത് പിന്നെ ഞാൻ പ്രഗ്നന്റ് ഒന്നും അല്ല. വെറുതെ കള്ളത്തരം പറയില്ലേ രേവതി, എനിക്കറിയാലോ നീ ഗർഭിണിയാന്നുള്ള കാര്യം. നീ എന്തിനാ എന്നോട് മറച്ചു വെക്കണേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീ തുറന്നു പറയണ്ടല്ലേ? എന്റെ സച്ചേട്ടാ, ഞാൻ സത്യമാ പറഞ്ഞേ, ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തിനു മറച്ചു വെക്കണം? ഞാൻ ഗർഭിണിയല്ല. പോ രേവതി അവിടുന്ന്, എനിക്കറിയാലോ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധമൊക്കെ എനിക്കുണ്ട്. അയ്യോ സച്ചേട്ടാ, സച്ചേട്ടനാണ് സത്യം, ഞാൻ ഗർഭിണിയല്ല. ഒരു നിമിഷം സച്ചിൻ ഞെട്ടിപ്പോയി. എന്താ നീ പറഞ്ഞേ, ഗർഭിണിയല്ലെന്നോ? അത് തന്നെയല്ലേ ഇത്ര സമയം ഞാൻ പറഞ്ഞേ, സച്ചേട്ടനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. സച്ചി പറഞ്ഞു, അല്ല അത് പിന്നെ നീ എന്തൊക്കെയാ രേവതി പറയണേ? സച്ചിക്ക് ആ പട വിഷമായിപ്പോയി. സച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ രേവതി ചോദിച്ചു, അല്ല സച്ചേട്ടാ, സച്ചേട്ടൻ എന്താ ഇങ്ങനെ തോന്നാൻ കാരണം? സച്ചി പറഞ്ഞു, ഞാൻ കരുതി നീ ഗർഭിണിയായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ കുറെ സ്വപ്നങ്ങളൊക്കെ മനസ്സിൽ നെയ്തെടുത്തായിരുന്നു. സാരില്ല, എന്റെ പൊട്ടബുദ്ധിക്ക് എന്റെ മനസ്സിൽ എന്തോ തോന്നിയതാ. രേവതിക്ക് മനസ്സിലായി സച്ചിക്ക് നല്ല വിഷമായി. സച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അപ്പൊ രേവതി പറഞ്ഞു, സച്ചേട്ടൻ വിഷമിക്കണ്ട, ഉറപ്പായിട്ടും സച്ചേട്ടനും എനിക്കും ഒരു കുഞ്ഞ് എനിക്കും ഒന്ന് ഒരു കുഞ്ഞ് രേവതിയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് സച്ചിയോ ഞാൻ സച്ചേട്ടന് സമ്മാനിക്കും. അതിനധികം നാള് വേണ്ടി വരത്തില്ല. സച്ചേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. സച്ചേട്ടൻ പിന്നെ ഇങ്ങനെ എന്തിനാ വിഷമിച്ചിരിക്കണേ? അതൊക്കെ പറഞ്ഞ് സച്ചിയെ സമാധാനിപ്പിക്കുക. എന്നാലും സച്ചേട്ടൻ എന്നോട് ഒരു വാക്ക് നേരത്തെ ചോദിക്കാൻ മേലായിരുന്നോ?
ഞാൻ ഉള്ള സത്യാവസ്ഥ പറയായിരുന്നല്ലോ. ഇതുകൊണ്ടാണ് സച്ചിയാണ് കുറച്ച് ദിവസങ്ങളായിട്ട് എന്നെ ഭയങ്കരമായിട്ട് കെയർ ചെയ്തോണ്ടിരുന്നേ. അപ്പോഴാണ് സച്ചി ആ സത്യം പറയണേ. അത് പിന്നെ നീ ഒരു ദിവസം ഛർദിച്ചില്ലേ? ഛർദിച്ച അന്ന് ഞാന് അങ്ങോട്ട് പോയ സമയത്ത് ഈച്ച എന്നോട് പറഞ്ഞത് ഛർദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു കാരണം ഉണ്ടായിരിക്കുമെന്ന്, കല്യാണം കഴിഞ്ഞ് ഭാര്യ ഛർദിച്ച പ്രഗ്നന്റ് ആയിരിക്കുമെന്ന്. ഏ പ്രഗ്നന്റ് ആയിരിക്കുന്നു? അതെ, അവനാ പറഞ്ഞേ. പിന്നീട് അവനാ എന്നോട് പറഞ്ഞ പോയി ഉം പുളിയും പച്ചമാങ്ങയൊക്കെ വാങ്ങിക്കൊടുക്കാൻ. അങ്ങനെ ഞാൻ പുളിയും പച്ചമാങ്ങയും വാങ്ങിച്ചോണ്ട് വന്നു. പിന്നീട് മസാല ദോശ വാങ്ങിക്കാനായിട്ടൊക്കെ പോയത് ഓർമ്മയുണ്ടോ? നമ്മൾ പോയി മസാല ദോശ കഴിക്കണ സമയത്ത് നിനക്ക് മസാല ദോശ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലും ഞാൻ നിർബന്ധിച്ച് നിന്നെ കൊണ്ട് കഴിപ്പിച്ചതൊക്കെ. രേവതിയുടെ മനസ്സിൽ കൂടെ ആ കാര്യങ്ങളൊക്കെ പോവാ. അപ്പൊ ഈച്ച പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്കും തോന്നി ശരിയായിരിക്കുമെന്ന്. രേവതി ചോദിച്ചു, ഇങ്ങനെ എന്തേലും സംശയം ഉണ്ടെങ്കിൽ സച്ചിനോട് ഒരു വാക്ക് എന്നോട് ചോദിക്കാൻ മേലേ? അല്ലെങ്കിലും അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ സച്ചിനോട് ആദ്യം പറയില്ലേ. അത് നിന്റെ അമ്മയെ നീ ഫോൺ വിളിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ തെറ്റിദ്ധരിച്ചു. അപ്പൊ ഞാൻ കരുതി വിശ ഈ വിശേഷം പറയാനായിരിക്കുന്നു. അയ്യോ, അത് ഞാൻ ദേവുവിന്റെ കല്യാണത്തെ കുറിച്ചാ സംസാരിച്ചോണ്ടിരുന്നേ. പക്ഷെ എനിക്കറിയില്ലായിരുന്നല്ലോ രേവതി ആ കാര്യമെന്ന്. ഞാൻ വിചാരിച്ച നീ ഗർഭിണിയായിരിക്കും എന്നോർത്താ. അതല്ലേ ഏ അമ്മ ഓരോന്ന് പറയുമെന്ന് പേടിച്ചിട്ടാ ഇനിയിപ്പം നീ ഗർഭിണിയാന്നെങ്ങനെ പറഞ്ഞ അമ്മയ്ക്ക് ദേഷ്യം വരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നീ ആരോടും പറയാത്തെന്ന് കരുതിയാ ഞാനിരുന്നേ. രേവതി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല സച്ചേട്ടാ, എന്തുണ്ടെങ്കിലും ഇത്ര നല്ലൊരു വിശേഷം നടക്കുമ്പോ ഞാൻ സച്ചേട്ടനിൽ നിന്ന് മറച്ചു വെക്കുവോ? ഒരിക്കലുമില്ല. എനിക്ക് സച്ചേട്ടനിൽ നിന്ന് മറച്ചു വെക്കാനും സാധിക്കില്ല. സച്ചിക്ക് വിഷമമായി. രേവതി പറഞ്ഞ് വിഷമിക്കണ്ട, സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സച്ചിയെ ആശ്വസിപ്പിച്ചു. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കടന്നുപോയി. പിറ്റേ ദിവസം രേവതി മുറ്റമടിച്ചോണ്ടിരിക്കുമ്പോ ഈച്ച വരുന്നേ. കയ്യിലൊരു പാക്കറ്റൊക്കെ ഉണ്ട്. ഈച്ച വന്നിട്ട് ചോദിച്ചു, അല്ല സച്ചിയേട്ടനില്ലേ ഇവിടെ? ആ ഉണ്ടല്ലോ. ആ എന്താ കാര്യം? അല്ല ഒന്ന് കാണാൻ വേണ്ടിയാ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സച്ചിയേട്ടൻ ഇവിടെ ഉണ്ട്. അല്ല എന്തിനായിരിക്കും പോലും വിളിച്ചേ? ഓ എന്തോ പായസം തരാനാന്ന് തോന്നേ. പായസോ? അതെ, രാവിലെ വിളിച്ചിട്ട് പായസം തരണമെന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു. അല്ല ഇതെന്താ കയ്യില്? കുറച്ച് സ്വീറ്റ്സാ ഞാൻ രേവതിക്ക് വേണ്ടി കൊണ്ടുവന്ന. ആണോ? ആ എങ്കിലിങ്ങ് തന്നേരെ എന്ന് പറഞ്ഞ് രേവതി സ്വീറ്റ്സ് അങ്ങോട്ട് വാങ്ങി. കയറിയിരിക്കും കേട്ടോ, ഞാൻ ഇപ്പൊ തന്നെ സച്ചേട്ടനെ വിളിക്കാം, ഞാൻ പായസം എടുത്തോണ്ട് വരാം. അതും പറഞ്ഞ് രേവതി അകത്തേക്ക് കയറിപ്പോയപ്പോ ഈച്ച ഇങ്ങനെ ആലോചിച്ചു, എന്ത് പായസമായിരിക്കും? പാൽ പായസമാണോ സേമിയ പായസമാണോ അതോ ഇനിയിപ്പോ അടപ്രഥമനാണോ? എന്താണെങ്കിലും കുഴപ്പമില്ല, കഴിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോ രേവതി ഒരു പാത്രത്തിൽ കുറച്ച് പുളി ഒരു പാത്രത്തിൽ കുറച്ച് പച്ചമാങ്ങയായിട്ട് വരുക. അങ്ങനെ അത് കൊണ്ടുവന്ന് ആ ടേബിളിലേക്ക് വെച്ചു. അല്ല ഇതെന്താ പച്ചമാങ്ങയും പുളി പായസം എന്ന് പറഞ്ഞിട്ടോ? അതെ തൽക്കാലത്തേക്ക് ഇപ്പൊ ഇത് കഴിക്കുക, അതിനുശേഷം പായസം കൊണ്ടുവരാം. ഏ എനിക്കിഷ്ടമില്ല ഈ പച്ചമാങ്ങയും പുളിയൊന്നും, ഞാൻ എന്തിനാ ഇതൊക്കെ കഴിക്കണേ? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈച്ച കഴിക്കുക. ഇതേ കഴിച്ചില്ലേ ഉണ്ടല്ലോ, അച്ഛമ്മയോട് ഞാൻ വിളിച്ചു പറയും. ഏ അച്ഛമ്മയോട് വിളിച്ചു പറയുന്നോ? ഈച്ചയ്ക്ക് പേടിയായി കലാവതി അച്ഛമ്മയുടെ പേര് കേട്ടപ്പോ തന്നെ. അപ്പോഴേക്കും ഈച്ച പെട്ടെന്നെടുത്ത് കഴിക്കാൻ തുടങ്ങി. രേവതി പറഞ്ഞു, അങ്ങനെ കഴിക്കുക, നല്ല പുളിയുണ്ടായിരുന്നു. അയ്യോ ഇതിന് നല്ല പുളിയാ, നല്ല പുളിയാണല്ലേ? ആ അങ്ങനെ തന്നെ വേണം, നന്നായിട്ടിരുന്നങ്ങോട്ട് കഴിക്കുക.
അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചിയെ കണ്ടതും ഈച്ച പറഞ്ഞു, എടാ സച്ചി, ഞാൻ ഈ പച്ചമാങ്ങ പുളിയൊക്കെ തിന്നുന്ന. ആ കഴിക്ക കഴിക്ക, നന്നായിട്ട് കഴിക്ക. എന്ത് ചെയ്യാനെന്ന് പറ, നിനക്ക് ഇച്ചിരി പാൽപ്പായസം തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ രേവതിയാ പറഞ്ഞത് നിന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞേ, അതുകൊണ്ടാ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചേ. നീ ഇങ്ങോട്ട് വന്നത് നന്നായി, നിന്നെ ഒന്ന് കാണാൻ പറ്റിയില്ലോ. എടാ സച്ചി, എനിക്ക് പായസം തരാന്ന് പറഞ്ഞ് രേവതി ആണ്ടെ ഈ പച്ചമുളകൊക്കെ എടുത്ത് പച്ചമാങ്ങയും പുളി എടുത്തോണ്ട് വന്നു. ഓ അത് സാരമില്ല ഈച്ച, നീ അങ്ങോട്ട് കഴിക്ക്. ഒരു കാര്യം ചെയ്യാം, രേവതി പറഞ്ഞല്ലേ, ഞാൻ പോയി പായസം എടുത്തോണ്ട് വരാം. അല്ലെങ്കിൽ വേണ്ട, നിനക്ക് മസാല ദോശ ഇഷ്ടമല്ലേ? രേവതി നല്ല മസാല ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഒരു പാത്രത്തിൽ വരെ കുറെ പച്ചമുളകായിട്ട് വന്നു. ഇതെന്താടാ മസാല ദോശ എടുക്കാന്ന് പറഞ്ഞ് പച്ചമുളകായിട്ട് വന്നേ? തൽക്കാലത്തേക്ക് മസാല ദോശ എന്ന് പറഞ്ഞ് ഇതങ്ങോട്ട് കഴിച്ചാൽ മതി, കഴിക്കടാ. എടാ സച്ചി, ഞാൻ നിന്നോടാ പറഞ്ഞ കഴിക്കാനായിട്ട്. അവനും അവന്റെ ഒരു ഇതും. നീ എന്താടാ പറഞ്ഞേ? എന്റെ ഭാര്യ പ്രഗ്നന്റ് ആന്ന്, കല്യാണത്തിന് ശേഷം ഭാര്യ ഛർദിച്ച പ്രഗ്നന്റ് ആന്ന്. നിന്നോട് ആരടാ ഇതൊക്കെ പറഞ്ഞേ? അയ്യോ സച്ചി, അത് ഞാൻ. ഇരിക്കടാ അവിടെ, മര്യാദയ്ക്ക് കഴിക്കടാ. ഒരു വീട്ടിൽ കുറച്ച് കഴിച്ചിട്ട് ഈച്ച ജീവനും കൊണ്ട് ഓടുവാണ്. കണ്ടില്ലേ അവന്റെ ഓട്ടം? അവൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. രേവതി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പൊ ഈച്ച ആരോടും ഇങ്ങനെയൊന്നും പറയില്ല, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ടല്ലേ സച്ചിയാണ് ഇത്രയും വിഷമായത് ഈച്ച അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇല്ലായിരുന്നു ഇങ്ങനെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. സച്ചി പറഞ്ഞു, അതെ, ഞാൻ വിചാരിച്ചിട്ട് പോലും ഇല്ലായിരുന്നു എൻ്റെ മനസ്സിൽ ഇവനാ എന്നെ ഇത്രയും ദിവസം കുഴപ്പിച്ചിട്ട് എന്ന് സച്ചി പറഞ്ഞു. കുറെ സമയം കഴിഞ്ഞു. ശ്രുതി ബ്യൂട്ടി പാർലറിൽ തിരികെ വരുവാണ്. തിരികെ വരണ സമയത്ത് രേവതിയുടെ ഫോൺ ചാർജിലിട്ടുണ്ടായിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന കേട്ടു. ഇത് രേവതിയുടെ ഫോണാണല്ലോ, ഇതാരാ വിളിക്കണേ? ആരാണെങ്കിലും എടുക്കാൻ നിർത്ത് കോൾ എടുത്തു. അപ്പൊ ഒരു കസ്റ്റമറായിരുന്നു വിളിച്ചേ. കസ്റ്റമർ വിളിച്ചിട്ട് ഒരു ഓർഡറിന്റെ കാര്യം പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അല്ല ഓർഡറാണോ ഇത്? ഇത്രയും വലിയ ഓർഡറൊക്കെയാണോ കൊടുക്കണേ? അതെ, നിങ്ങളാരും സംസാരിക്കണേ? ഞാനേ രേവതിയുടെ അമ്മായിമ്മ ചന്ദ്രമതിയാ. അപ്പൊ ചന്ദ്രമതിയാന്നുള്ള രീതിയിലാണ് ശ്രുതി സംസാരിക്കണേ. അപ്പോഴേക്കും പറഞ്ഞു, എന്നാ ശരി രേവതിക്കൊന്ന് ഫോൺ കൊടുക്കാന്ന് ചോദിക്കും. അത് കുഴപ്പമില്ല, ഞാൻ രേവതി വരുമ്പോൾ പറഞ്ഞോളാം, നിങ്ങൾ ഓർഡർ എന്താന്ന് പറഞ്ഞാൽ മതി, ഞാനിവിടെ എഴുതി വെച്ചോളാം. ശരി. അതും പറഞ്ഞിട്ട് അയാൾ കുറെ മാലയുടെ ഓർഡർ കൊടുക്കണം. ഓഹോ, അപ്പൊ ഇത്രയും വലിയ ഓർഡറൊക്കെ രേവതി കിട്ടുന്ന ഇയാളുടെ കൈവശം, ഇവൾ ഇയാളുടെ കൈവശത്തുനിന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണമല്ലോ, രേവതിയുടെ ഈ ഓർഡർ ക്യാൻസൽ ആക്കണമല്ലോ എന്ന് കരുതിയിട്ട് ശ്രുതി അതെല്ലാം ഒരു പേപ്പറിലേക്ക് എഴുതിയെടുത്തു. എന്നാ ശരി, നാളെ തന്നെ മാലകളെല്ലാം കിട്ടണം കൃത്യസമയത്ത്. ഓ അതെല്ലാം ഞാൻ രേവതിയോട് പറഞ്ഞോളാം, നിങ്ങൾ ധൈര്യമായിട്ട് കോള് കട്ട് ചെയ്തു. അത് കേട്ടോണ്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി വന്നിട്ട് ചോദിച്ചു, നീ എന്താ ഇപ്പൊ പൂവിന്റെ ബിസിനസ്സും തുടങ്ങിയ, ഈ ഓർഡറൊക്കെ എടുക്കണേ, നിനക്കിത് എന്ത് പറ്റി ശ്രുതി? അതെ, ഞാൻ പൂവിന്റെ ബിസിനസ് തുടങ്ങിയതൊന്നുമല്ല, പിന്നെയോ രേവതിക്ക് വന്നൊരു വലിയ ഓർഡറാ, അതിന് നീ എന്തിനാ ഓർഡറൊക്കെ എടുക്കണേ? ഞാൻ ഈ ഓർഡർ എടുത്തു, പക്ഷേ ഇത് അമ്മയാന്നുള്ള പേരിലാണ് എടുത്തിരിക്കുന്നേ. രേവതിയോട് ഞാൻ പക്ഷെ ഇതിനെക്കുറിച്ച് പറയില്ല, നാളെ ആ ഓർഡർ കിട്ടാതെ വന്നു കഴിയുമ്പോ അവര് വിളിച്ച് രേവതിയെ ചീത്ത പറയും.
അപ്പൊ രേവതി അറിയും തന്റെ അമ്മയാ കോൾ എടുത്തെന്നൊക്കെ. ആ പേരിലൊരു പ്രശ്നം ഉണ്ടാവും. ഒരു കാരണവശാലും ഇനി ഇതുപോലത്തുള്ള ഓർഡർ അവൾക്ക് കിട്ടാൻ നോക്കണം. ഇതോടുകൂടി അവളുടെ ഒരു കസ്റ്റമർ ക്യാൻസലായപ്പോ പിന്നെ അവൾക്ക് ഈ കസ്റ്റമറെ കിട്ടത്തില്ല. ഇത് ശ്രുതി പറയുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. കൊള്ളാം, നിന്റെ തലയ്ക്കകത്ത് ഇത്ര ബുദ്ധിയും ബോധമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ സന്തോഷിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.